Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കോംബോ ഓഫേഴ്സ്, ഓണം വരെയുള്ള ഓഫേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഈ ഒരു വീക്കിലേക്കുള്ള മാത്രമുള്ള ഓഫേഴ്സാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഓണം കഴിയുന്ന വരെയുള്ള ഒരു ഓഫേഴ്സ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡാണ് വരുന്നത്. നാടൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഹൈബ്രിഡിൻ്റെ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാടന് സെയിം റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇതെടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ട്രംപറ്റ് വൈൻ, അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ പർപ്പിൾ കളർ എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ന്യൂ സ്റ്റോക്ക് വന്നതാണ്. ഒരുപാട് ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആണ്. ആറ് വെറൈറ്റീസ് കളേഴ്സാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. ന്യൂ സ്റ്റോക്ക് വന്നതേ ഉള്ളൂ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഈ ഒരു വരുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഹോയേൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൽസം ചെടിയാണ്. പത്ത് വെറൈറ്റീസിന് ഇരുന്നൂറ്റി അറുപത് രൂപയും പന്ത്രണ്ട് വെറൈറ്റീസിന് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഹൈബ്രിഡാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് ബാൽസം വരുന്നതെന്നുള്ളത്. ഹൈബ്രിഡാണ് കേട്ടോ, നാടനല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് മെക്സിക്കോ ഫ്ലെയിമും അതുപോലെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തയ്യുമാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കഴിഞ്ഞാണ്. ഇപ്പോൾ കപ്പിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് ഡാൻസിങ് ഡോളിൻ്റെ വരുന്നത് കേട്ടോ. കപ്പിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിറച്ച് ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഒരുപാട് ഫ്ലവർ ആയിട്ടുള്ളൊരു ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കപ്പിൽ വരുന്ന പ്ലാന്റ്സിന് നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചി ചെടിയുടെ നാല് വെറൈറ്റീസാണ് വരുന്നത്. പർപ്പിൾ, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ് ആൻഡ് ബ്ലൂ എന്നീ കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ടൈമേ ഉള്ളൂ. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ലേഡീസ് ഷൂ, നീലക്കൊടുവേലി എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കപ്പിൽ വരുന്ന പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടികളാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചി എന്ന് പറയുന്നത്. ബൊക്ക പോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളർ തൊണ്ണൂറ് രൂപയ്ക്കും അതുപോലെ തന്നെ പിങ്ക് കളർ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റൊസിഡ പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് റൊസിഡ പ്ലാന്റ്സിൻ്റെ മൂന്ന് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഫ്ലവേഴ്സിൻ്റെ അറ്റ ഭാഗത്തായിട്ട് ഒരു കോല് പോലെയായിട്ട് അതിൻ്റെ തറ്റ ഭാഗത്ത് പൂമ്പൊടിയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇലകൾക്ക് മുകളിലായിട്ട് നിറച്ചും ഒരു ഒരു മൊട്ട് പോലെ ആയിട്ട് നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ കാറ്റ്ക്ലോ, മണിമുല്ല എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ റൊസിഡോൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ട്രംപറ്റ് വൈൻ, ബ്രൈഡലിൻ്റെ യെല്ലോ, അതുപോലെ തന്നെ ഈ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഏതൊരു കോമ്പോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ട് വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോയേൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചയുടെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഒരുപാട് വലിപ്പമില്ല, എന്നാലൊരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നേരത്തെ കാണിച്ചിരിക്കുന്ന നാല് വെറൈറ്റീസ്, ഇത് വരുന്ന അഞ്ച് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് എടുക്കുമ്പോൾ മെക്സിക്കോ ഫ്ലെയിം, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ ഹെൽ വൈറ്റ് എന്നീ കളേഴ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചയുടെ വരുന്ന colours white, red, pink, purple, blue എന്നീ കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മൾ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡുള്ളത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പതിനഞ്ച് കളേഴ്സുകളും നമ്മുടെ കയ്യിൽ വരുന്നുണ്ടായിരുന്നു. ഏകദേശം അതിൻ്റെ സ്റ്റോക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന പത്ത് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് കൊടുക്കുന്നത്. ഇതെടുക്കുമ്പം ലെമൺ വൈൻ, കോഞ്ചിയ എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളത്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് നട്ടു വെക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവ വെച്ചിട്ടാണ് നമ്മൾ നട്ടു പിടിപ്പിക്കുന്നത് കേട്ടോ. നാല് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഗാർലിക് വൈൻ, യെസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സൈസ് പോട്ടിൽ വരുന്ന പ്ലാന്റ് കാണിച്ചിട്ടുണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ഏറ്റവും കൂടുതലായിട്ട് ഡിസംബർ മാസത്തിൽ ഫ്ലവേഴ്സ് ഒരുപാട് തരുന്നൊരു ചെടിയാണ്. തണുപ്പ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. എന്നാൽ നോർമൽ കാലാവസ്ഥയിൽ, അതായത് വേനൽക്കാലത്തും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞാൽ. ആറ് വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ആണ് ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. ഒരു പ്ലാന്റ് മാത്രമാണ്, ഒരു കുഞ്ഞു കോംബോ ആയതുകൊണ്ട് ഒരു പ്ലാന്റ് മാത്രമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കും എട്ട് വെറൈറ്റീസ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എട്ട് വെറൈറ്റീസ് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ എട്ട് വെറൈറ്റീസ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് വെറൈറ്റീസാണ്. അഞ്ച് വെറൈറ്റീസ് എടുക്കുമ്പോൾ അതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ലെമൺ വൈൻ, ബ്ലൂ ഡേയ്സ് എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ.
എല്ലാ കോമ്പോസിൻ്റെ കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഓണം ഓഫേഴ്സാണ്. അപ്പോൾ ഈ ഒരു ഓണം കഴിയുന്നവരെ മാത്രമുള്ള ഒരു ഓഫേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ അസേലിച്ചെടിയാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ പെട്രിയയുടെ വൈറ്റ് ആണ്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റ്സിനും കൂടെ രണ്ട് പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. പെട്രിയയുടെ വൈറ്റും അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സും ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒട്ടും മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഒരുപാട് ലാഭത്തിലാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം വരുന്നത്. റേറ്റ് കുറവിലും അതുപോലെ തന്നെ ഫ്രീ പ്ലാന്റ്സും ആയിട്ടാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ ഈ ഓണം വരെയുള്ള ഓഫറാണ്. ഓണം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട. അടുത്ത പ്ലാന്റ് നിന്ന് കമേലിച്ചെടിയാണ്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനുപോലെ തന്നെ ബ്രൈഡലിൻ്റെ വൈറ്റും അതുപോലെ തന്നെ ഹൈഡ്രേഞ്ചയുടെ പിങ്ക് കളറുമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. പിന്നീടത്തേക്ക് മാറ്റി വെക്കേണ്ട, ഈ ഒരാഴ്ചത്തേക്ക് മാത്രമുള്ള ഒരു ഓഫേഴ്സാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ഓണം ഓഫേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു റേറ്റിൽ നിന്ന് ചേഞ്ച് ആവുന്നതാണ്. ഈ ഒരു ഓണം പ്രമാണിച്ചിട്ടാണ് ഇത്രയും റേറ്റ് കുറവില്ല, അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.